വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അതിന് അപ്പം ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, പത്താം നിങ്ങൾക്ക് അറിയായിരിക്കും, പത്താം ക്ലാസ് റിസൾട്ടിന് കാത്തിരിക്കുകയാണ് ഞാൻ. മെയ് എട്ടിനാണ് S S L C result വരുന്നത്. എന്താവും അറിയത്തില്ല, അതിൻ്റെ ഒരു ടെൻഷനും കൂടി ഉണ്ട്. കാരണം ഒരു ആ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ പിന്നെയും ടെൻഷൻ വരികയാണ്. റിസൾട്ട് എങ്ങനെയായിരിക്കും, അതിൻ്റെ ഒരു ഫലം എങ്ങനെയായിരിക്കും എന്നൊന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാനൊന്നും ഇത്രയും കിട്ടും എന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം കിട്ടുന്നത് കിട്ടട്ടെ എന്നാണ്. കാരണം ഞാൻ എൻ്റെ കഴിവിന് പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് എനിക്കൊരു ടെൻഷൻ എങ്ങനെയാവും എന്നൊക്കെ. അപ്പം ആ ഒരു ടെൻഷനും കൂടി ആ ടെൻഷനിൽ നിൽക്കുകയാണ്. Result S S L C റിസൾട്ടിൻ്റെ date വന്ന അന്ന് തൊട്ട് ടെൻഷൻ തന്നെയാണ്. എന്തായാലും നിങ്ങളും പ്രാർത്ഥിക്കുക കേട്ടോ, എനിക്ക് ഒരു നല്ലൊരു വിജയം തന്നെ കിട്ടാൻ നിങ്ങളുടെയും കൂടി പ്രാർത്ഥന വേണം. എല്ലാവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും എല്ലാം വേണം. റിസൾട്ട് വരുമ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. നോക്കട്ടെ, നമുക്ക് പറ്റുമോ നോക്കട്ടെ. പിന്നെ വീഡിയോസൊന്നും വലുതായിട്ട് എടുക്കാനും നമുക്കൊന്നും പറ്റുന്നില്ല. ഇനി ഉടനെ തന്നെ നല്ല രീതിയിൽ തന്നെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നാലും ചെറിയ ചെറിയ ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ കാരണം ഹെൽത്ത് ഓക്കെ അല്ല, അതാണ് പ്രശ്നം. ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി അസുഖങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി പ്രശ്നത്തിലാണ്. പിന്നെ ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, നല്ല രീതിയിലുള്ള ചൂട് കാരണം ഒരു നേരം ഒത്തിരി പുറത്തിരിക്കാൻ നമ്മൾ പുറത്തിറങ്ങാനേ പറ്റാത്തൊരു ചൂടാണ്. പല ജില്ലകളിലും നമ്മുടെ ഇവിടത്തേക്കാളും കൂടുതലും കുറവുമായിട്ടൊക്കെ ഒരുപാട് ജില്ലകളിൽ നല്ല ചൂടൊക്കെ ചൂടൊക്കെ ഉണ്ട്. നമ്മളിവിടെ ഭയങ്കര ചൂട് തന്നെയാണ്. അത് കാരണം പുറത്തൊന്നും അങ്ങനെ അധികം ഇറങ്ങി വീഡിയോ എടുക്കാനോ ഒന്നും ചെയ്യാനോ ഒന്നും പുറത്തേ വലുതായിട്ട് പോകുന്നില്ല. ഇപ്പം വീട്ടിൽ തന്നെയാണ്. കാരണം ഭയങ്കര ചൂടാണ്. ചൂട് എനിക്കിത്തിരി ചൂട് നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളമുള്ള ചൂടാണ്. അത് അതൊക്കെ കാരണം വീഡിയോസും നേരെ ചൊവ്വേ എടുക്കാൻ പറ്റുന്നില്ല. ഒരുപാട് പേര് തിരക്കിയിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോ ഇടാത്തതെന്നൊക്കെ. കാരണം ഇതാണ് കേട്ടോ, ഇതും കൂടി ഞാൻ പറയാണ്. പിന്നെ എല്ലാവരും എന്നെ എൻ്റെ എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ജയിക്കാനും നല്ല റിസൾട്ട് കിട്ടാനും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹവും എനിക്ക് കൂടെ വേണം. അപ്പം ഉടനെ തന്നെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും ബൈ.